രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എന്തെല്ലാം ഉണ്ടാക്കണമെന്ന് ആലോചിച്ച് നടക്കുന്ന വീട്ടമ്മമാരെല്ലാം ഇവിടെ വന്നോളി. നമുക്ക് നല്ല അടിപൊളി Neypathil ഉണ്ടാക്കിയാലോ. എന്നാൽ വേഗം പോയിട്ട് 2 കപ്പ് അരി വെള്ളത്തിലേക്ക് കുതിർത്താൻ വേണ്ടി വെച്ചോളി. 2-3 മണിക്കൂർ നല്ലപോലെ കുതിരട്ടെ നമ്മളരി. എന്നിട്ട് നല്ലപോലെ കഴുകി ഇങ്ങെടുക്കണം കേട്ടാ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക, നിങ്ങൾ മറക്കണ്ട. പിന്നെ നമുക്ക് നെയ്പത്തിലേക്ക് തേങ്ങ, ചെറിയുള്ളി, നല്ല ജീരകമാണ് വേണ്ടിയത്. അതിന് നമ്മൾ 3/4 കപ്പ് തേങ്ങ, ഒരു സ്പൂൺ 2 സ്പൂണ് നമ്മൾ നല്ല ജീരകം, 10-12 ചെറിയുള്ളി, ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം കൂട്ടി നല്ലപോലെ കുഴച്ചെടുക്കണം കേട്ടോ. ഇതെല്ലാ സൈഡിലും എത്തുന്ന അരീൻ്റെ എല്ലാ ഭാഗത്തും എത്തണേ. അതിനും വേണ്ടി നല്ലപോലെ കുഴച്ചെടുക്കണം. ഇങ്ങനെ നല്ലപോലെ കുഴച്ചെടുത്ത് അരി നമ്മൾ നേരെ മിക്സീൻ്റെ ജാറിലിട്ട് അരച്ചെടുക്കണം. അതിന് നമ്മൾ എങ്ങനെയാണെന്ന് വെച്ചാൽ കുറച്ച് അരിയിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ അധികമാക്കാൻ നിൽക്കണം കേട്ടോ. ഈ അരീൻ്റെ പകുതിയോളം വെള്ളം പാരുക, പകുതി മതി കേട്ടോ. ഇതാ നമ്മൾ കാണുന്നില്ലേ, അങ്ങനെ പകുതിയോളം വെള്ളം പാർന്ന് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കണം. കുറച്ച് കുറച്ച് തരികളോടെ അരിച്ചെടുക്കണേ, അരച്ചെടുക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ Neypathil നല്ല അടിപൊളി ടേസ്റ്റിൽ കിട്ടണമെങ്കിൽ ഇങ്ങനെ തരി തരി പോലെ അരച്ചെടുക്കണം. നല്ല ഫൈനായിട്ട് അരിഞ്ഞു പോയാൽ നെയ്പത്തിലിന് നമ്മൾ വിചാരിച്ചത്ര ടേസ്റ്റൊന്നും കിട്ടൂല. അങ്ങനെ അരി അരച്ച് വെച്ചതിലേക്ക് നമ്മളൊരു കപ്പ് അരിപ്പൊടി എടുക്കണം. എന്നിട്ട് അതിൻ്റെ ലൂസ് കൺസിസ്റ്റൻസിയില്ലേ അത് നമ്മൾ ടൈറ്റാക്കി എടുക്കണം. അങ്ങനെയെന്ന് വെച്ചാൽ ആവശ്യത്തിന് നോക്കി നോക്കി, അത് ഫുള്ളായിട്ട് അരിപ്പൊടിയൊന്നും ഇടണ്ട കേട്ടോ. നോക്കി നോക്കി മാത്രം അരിപ്പൊടി ഇടുക. അതായത് വെള്ളം അരി മുറുക മാത്രം വെള്ളം പാരണം, അല്ല നമ്മൾ അരിപ്പൊടി ഇടണം കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതാ ഈ കൺസിസ്റ്റൻസി കിട്ടണം. കാരണം നമ്മളൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അപ്പം നല്ലപോലെ ഇത് ടൈറ്റ് ആയിക്കോളും കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതാ ഈ കൺസിസ്റ്റൻസിയിൽ നമ്മൾ മൂടി വെക്കണം അരി. അപ്പം നിങ്ങൾ കുറേ അരിപ്പൊടി ഇടണ്ട കേട്ടോ, നോക്കി നോക്കി ഇട്ടുക. എന്നിട്ട് നല്ലപോലെ മൂടി വെച്ച് ഒരു അരമണിക്കൂറിന് ശേഷം നമുക്ക് Neypathil ചൂടാൻ തുടങ്ങാം. അതിന് നമ്മളൊരു ചീൻചട്ടി വെച്ച് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം എന്ന് പറയുന്നത് നമ്മളെ വെളിച്ചെണ്ണയും പാർന്ന് നമ്മൾ മൂടി വെച്ച അരിയില്ലേ, ഇതാ ഇതുപോലായി കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നല്ലപോലെ ഉരുട്ടണം. പിന്നെ ഒരു വെള്ള തുണിയിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ ഏത് തുണിയായാലും പ്രശ്നമില്ല കേട്ടോ. പിന്നെ ചിലർ കവറിലെല്ലാം ഇട്ടിട്ട് ചുടുന്നതാണ്. നമ്മളിപ്പം ചുടുന്നത് തുണി വെച്ചിട്ടാ. നല്ലോണം തുണിയിൽ വെച്ച് ഇങ്ങനെ പരത്തി ഇങ്ങെടുത്ത് നല്ല പുക പുക പോകുന്ന എണ്ണയില്ലേ, നമ്മൾ ചെറിയ ചൂടിലൊന്നും Neypathil ചുട്ടാൽ നന്നാവില്ല കേട്ടോ. നല്ലോണം പുക ആവി പറക്കണം. ആവി പറക്കുന്ന എണ്ണയിലേക്കിട്ട് നല്ലപോലെ ചുട്ടെടുക്കുക. എങ്ങനെ ആദ്യം തന്നെ നമ്മൾ അരിപ്പ കയ്യിലെടുത്ത് ചൂടുവൊന്നും വേണ്ട. നല്ലോണം ഒന്ന് പൊന്തി വരാൻ തുടങ്ങിയാൽ നമ്മൾ അതിന്റെ മേലേക്ക് കുറച്ച് വെളിച്ചെണ്ണ പാർന്ന് നല്ലപോലെ അതിന്റെ മേലെ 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 വെളിച്ചെണ്ണ വാർന്ന് അപ്പുറം മറിച്ചിട്ട് ഇപ്പുറം മറിച്ചിട്ട് അങ്ങനെ രണ്ട് മറിച്ചിടെല്ലാം വേണ്ടു കേട്ടോ. അങ്ങനെ രണ്ട് മറിച്ചിടൽ മറിച്ചിട്ടാൽ ഈ നമ്മളെ ഗോൾഡൻ കളർ നിറം. അപ്പം തന്നെ നമുക്ക് എന്താ പണിയെടുക്കാം, രണ്ട് ഭാഗവും ഈ ഗോൾഡൻ കളർ നിറായ നമുക്ക് നമ്മളെ Neypathil എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. നല്ലോണം ഊറ്റിയെടുക്കണേ. പിന്നെ ഇത് വട്ട ഷേപ്പിൽ മാത്രമേ ഉണ്ടാക്കാൻ പറ്റുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതാണോ ഷേപ്പ്, നമ്മളിപ്പം വേറൊരു ഷേപ്പാക്കില്ലേ, അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പ് ഏത് ഷേപ്പിൽ വേണമെങ്കിലോ ഈ Neypathil ചുട്ടെടുക്കാൻ സാധിക്കും കേട്ടോ. എന്നാൽ പിന്നെ എല്ലാവരും പോയിട്ട് ചുട്ടോക്കുന്നല്ലേ. അല്ല, നിങ്ങൾ ഇതുവരെ ലൈക്കും സബ്സ്ക്രൈബും ചെയ്തിട്ടില്ലേ, വേഗം ചെയ്തേട്ടാ. എന്നാൽ പിന്നെ ഞാൻ ഇങ്ങനത്തെ വീഡിയോ എല്ലാം ഇടുന്ന നിങ്ങൾക്ക് കാണാലോ. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണണം കേട്ടോ. നല്ല അടിപൊളി Neypathil തന്നെയല്ലേ, പൊന്തി വന്ന നല്ല അടിപൊളി Neypathil. ഇത് ബീഫ് കറീന്റെ കൂടി സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നല്ല അടിപൊളി കോമ്പിനേഷനാണ്. Neypathil ഉണ്ടാക്കാൻ അറിഞ്ഞുകൂടാന്ന് ഇനി ആരും പറയറ്, എല്ലാവരും വേഗം പോയിട്ട് Neypathil ഉണ്ടാക്കിക്കോളി കേട്ടോ. നമ്മൾ എഞ്ചൂട്ടിക്ക് കൊടുക്കുന്നുണ്ട്. ആ നല്ല അടിപൊളി ടേസ്റ്റുള്ള നെയ്പത്തിലാണ്. Must try recipe. എന്നാൽ ഓക്കെ, ബൈ ബൈ.